Hello, welcome back to my channel Ayisha. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡിൻ്റെ കസിൻ ഉണ്ട് സിൽന, ആൾ എൻഗേജ്മെൻറ്റ് ആയിരുന്നു കുറച്ച് ദിവസം മുമ്പ്. അപ്പോൾ ആ ഷോർട്സൊക്കെ കൂടെ ഞാനൊരു ചെറിയ വീഡിയോ ആക്കിയിട്ട് വ്ളോഗാക്കി ഇടാൻ വിചാരിച്ച്. അപ്പം പന്ത്രണ്ട് മണി പന്ത്രണ്ടരക്കായിരുന്നു പരിപാടി വിചാരിച്ചത്. പിന്നെ ചെക്കൻ്റെ വീട് വന്നത്, അതായത് പിയാപ്പിളിൻ്റെ വീട് വന്നിട്ട് പെരിന്തൽമണ്ണായിരുന്നു. അപ്പോൾ ഓര് വരാൻ ഏകദേശം സമയം എടുക്കുമല്ലോ. അപ്പോൾ ഒരു മണിക്കൂർ എടുത്ത് ഓര് വന്നെന്നാണ് എൻ്റെ ഒരു നിഗമനം. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. ഇതാണ് പെൺകുട്ടീൻ്റെ ഉപ്പ കേട്ടോ. അങ്ങനെ ഓര് വന്ന് താഴെ വണ്ടി ഇറങ്ങിയെന്ന് കേട്ടപ്പോഴേക്കും നമ്മൾ വെള്ളം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ആക്ച്വലി പിയാപ്പിള. പിയാപ്പിളുടെ പേര് സജീർ. അങ്ങനെ ഓര് വന്ന് വന്നേം പാടി എന്താണ് നമ്മൾ അവർക്ക് വെള്ളമാണ് റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വെള്ളം പറഞ്ഞാൽ നമ്മൾ സ്വാഗതപാനീയം വന്നിട്ട് പിസ്ത കലക്കിയതായിരുന്നു കേട്ടോ. നമ്മൾ ഈ കോഴിക്കോട്ടായിരിക്കും ഫുൾ അടിപൊളി ചില്ലല്ലേ, എല്ലാവരും അടിപൊളിയാണ്. പക്ഷെ നമ്മൾ നമ്മൾ കോഴിക്കോട്ടുകാരാണ്, നമ്മൾ നാടിനെ നമ്മൾ പൊക്കി പറയുന്നത് അത്രേ ഉള്ളൂ. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ വന്നേ പാടി ഞാൻ പറഞ്ഞല്ലോ പിസ്ത കലക്കിയത് കൊടുത്ത് ഭയങ്കര ചൂടുണ്ടായിരുന്നു. അപ്പം ഹോളിൽ കുറച്ച് എ സി ഉള്ളതുകൊണ്ട് സമാധാനം കിട്ടി. അപ്പോൾ ഒരു പൊക്കി പറയാ പൊക്കി പറയാനില്ല, നല്ല സുഖം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി കൂടുമ്പോഴുള്ള ആ ഒരു വിങ്ങലും കുമ്മലും പുഴുങ്ങാട്ട അവസ്ഥ ഉണ്ടല്ലോ, അത് കുറച്ചുണ്ടായിരുന്നെങ്കിലും പക്ഷെ വലിയൊരു തെക്കും തിരക്കും ഇല്ലാതെ കാര്യം റാഹത്തായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പത്ത് മുപ്പത്തഞ്ച് ആൾക്കാരോളം പെരിന്തൽമണ്ണയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെ കിഡൂസാണ്. അങ്ങനെ അത് കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത ശേഷം എന്താണ് നമ്മൾ ബ്രൈഡിനെ സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അങ്ങനെ കൊണ്ടുപോകുന്ന മുമ്പ് ഓൾ ഓടി കയറി സ്റ്റേജിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ കപ്പിൾസ് സിൽന പിന്നെ സജീർ. അങ്ങനെ ഒരു വന്ന് ഒരു ബൊക്കൊക്കെ കൊടുത്ത് പിന്നെ പറയണ്ടല്ലോ ഫോട്ടോസിൻ്റെയും വീഡിയോസിൻ്റെ ഒരു കളി തന്നെയാണ്. അങ്ങനെ ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കണം. പിന്നെ ഒരു സിൽനയ്ക്ക് കൊണ്ടുവന്ന ഹാമ്പേഴ്സ് ഓരോരുത്തരായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ കുടുംബത്തിലെ ആൾക്കാരാണ്. എന്താണ് അങ്ങനെ കസിൻസും റിലേറ്റീവ്സൊക്കെ വന്ന് മൂത്തച്ഛനും മൂത്തച്ചിയും ഉമ്മച്ചിയും ഒലപ്പച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒക്കെ നല്ല അടിപൊളി സാധനങ്ങളാട്ടോ അവർക്ക് കിട്ടിയിട്ടുള്ളത്. ബാഗ്, ഡ്രസ്സ്, നല്ല നല്ല സൽവാസ് ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ചെരുപ്പ് ഉണ്ടായിരുന്നു, ബാഗ് ഉണ്ടായിരുന്നു, പെർഫ്യൂംസ് ഉണ്ടായിരുന്നു, പിന്നെ നല്ല നല്ല ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഒന്നിനും ഒരു കുറ്റം കണ്ടില്ല, എല്ലാം റാഹത്തായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഒരുക്കി കൊടുത്തത് ഒരു ഡ്രസ്സും പിന്നെ കുറച്ച് ചോക്ലേറ്റ്സും ആയിരുന്നു, അതും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നേ പിന്നെ അതൊരു വന്നേ പാടി വെള്ളം കൊടുത്തതിന് കുറച്ച് ഒരു റിലാക്സ് ചെയ്യാനുള്ള സമയം നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു അത്രയും ട്രാവൽ ചെയ്ത് വന്നതുകൊണ്ട് തന്നെ കുറച്ച് അമ്മക്കായാലും ഉണ്ടാവുമല്ലോ. പിന്നെ ചെക്കൻ്റെ അമ്മ വന്നിട്ട്, അതായത് പ്രിയാപ്പിള കുട്ടീൻ്റെ അമ്മ വന്നിട്ട് നമ്മളെ സിൽനക്ക് ഒരു ബ്രേസ്ലെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഫാമിലി ഫോട്ടോസും ഫാമിലീൻ്റെ വീഡിയോസും എടുത്ത ശേഷമാണ് നമ്മളവർക്ക് ആക്ച്വലി ഫുഡ് കഴിക്കാൻ വേണ്ടി മേലേക്ക് പോയത്. നമ്മളെ ഓഡിറ്റോറിയത്തിൻ്റെ മേലാണ് ഫുഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞ് ഫുഡ് സെറ്റ് ചെയ്ത്, ഫുഡ് എന്ന് പറയുകയാണെങ്കിൽ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, അൽഫാം മന്തി ഉണ്ടായിരുന്നു, ബീഫ് ഫ്രൈ, മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, പിന്നെ അതൊക്കെയായിരുന്നു റൈസ് ഐറ്റംസ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു ആക്ച്വലി എനിക്ക് മറന്നുപോയി, കുറച്ച് ദിവസമായി പരിപാടി കഴിഞ്ഞിട്ട്. ഇത് നമ്മളെ ഉമ്മമ്മയാണ്, അതായത് പെൺകുട്ടിക്ക് ഉപ്പമ്മ, അമ്മക്ക് ഉമ്മമ്മ അയച്ചു വരും. ആളും കയറി. പിന്നെ ഫാമിലി വീഡിയോസ് കഴിഞ്ഞിട്ടാണ് ഫുഡിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ മധുരത്തിനാവശ്യം നമ്മൾ എന്തൊക്കെ വെച്ചിട്ടുണ്ട്, മുട്ടമാല, മുട്ടസുർക്ക, പുഡിങ്സ്, ഫ്രൂട്ട്സ്, ഐസ്ക്രീംസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ മുട്ടമാല മുട്ടസുർക്ക പറയുമ്പോൾ ഞാൻ പറയണത് എൻ്റെ നാത്തൂൻ, അതായത് ഹസ്ബൻഡിൻ്റെ സിസ്റ്ററാണ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നന്നായിട്ടുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പുഡിങ് ഉണ്ട് ഇതിന്, വെള്ളത്തിൽ പുഡിങ്. പിന്നെ രണ്ട് പുഡിങ് മണവാട്ടിക്കുട്ടീൻ്റെ ഒരു ഒരു ആളാണ് കൊണ്ടുവന്നത്, പേ ഫിദമാമിയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ മോൾക്ക് കിട്ടിയിട്ടുള്ള ഹാമ്പേഴ്സൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. നേരത്തെ ഞാൻ വാച്ച് പറഞ്ഞേക്കണോ അറിയില്ല, വാച്ചും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ, അടിപൊളിയായിരുന്നു. ഇത് കാണുമ്പോൾ വിചാരിക്കും ആ ലോപ്പ കല്യാണം കഴിച്ചാൽ മതിയേനു. എനിക്കൊക്കെ പെൺ പെണ്ണാണലിനൊക്കെ ഫുള്ള് കവറിലേനു സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, മാസലാമ, സി യു.